ഗൈസ്, ദാണ്ടെ ഒരു ഫോൺ Give away.
കിടിലം പ്രൈസിന് കൊടുക്കാം. നമുക്ക് ഒരു ഓഫർ പ്രൈസ് എട്ട് എണ്ണൂറിന് കൊടുക്കാം.
ഓഫർ പ്രൈസ് ആണ് ഇന്ന് മൊത്തത്തില്. Box piece, warranty piece, warranty ഇല്ലാത്ത പീസ്, എല്ലാ പീസും നമ്മുടെ അടുത്തുണ്ട്. ഗൈസ്, മാത്രം നമ്മളൊരു കിടിലൻ ഗീവ് ആയിട്ട് ട്വൽവ് ഇരുപത്തി ഒന്ന് അഞ്ഞൂറ് അല്ലേ? തേർട്ടി വന്നിട്ട് മുപ്പത്തി ഒന്ന്, ഫോർട്ടീൻ വന്നിട്ട് എത്ര? മുപ്പത്തി ആറ്.
മുപ്പത്താറ്.
സൂപ്പർ അല്ലേ? ക്യാമറ ക്വാളിറ്റി കൊള്ളാം. സിക്സ്റ്റി ഫോർ ഉള്ളു സ്റ്റോറേജ്. ബാറ്ററി ഹെൽത്ത് എത്ര?
ബാറ്ററി ഹെൽത്ത്
ഇതിന്റെ അകത്ത്
ചന്ദ്രനും സൂര്യനും ചൊവ്വയും എല്ലാം ഉണ്ട്. ശുക്രൻ തിരിഞ്ഞു നിൽക്കുകയാണ് നമുക്ക് നേരെ.
അതെങ്ങനെ എടുക്കണത്? സൂം ചെയ്തെടുക്കൂ. എന്റെ പൊന്നെ,
പൊന്നു ചന്ദ്രനെ അടുത്ത് കാണാൻ പറ്റും.
ഭൂമി ലൈറ്റേ കത്തി നിൽക്കണ്ട ഭൂമിയില്.
അവിടെ സാറ്റലൈറ്റ്, അവിടെ ഫാമിലി ആൾക്കാരൊക്കെ താമസം താമസമൊക്കെ തുടങ്ങി അവിടെ.
സൂര്യനെ കാണാൻ പറ്റൂലേ? സൂര്യനെ കാണാൻ പറ്റൂല.
സൂര്യൻ ഇതാ ഇതിനകത്ത് തന്നെ ഉണ്ട്. തോന്നിക്കുന്നു സൂര്യൻ ഇതാ അടുപ്പിച്ചാണ്.
അതിനിങ്ങനെ കാണാൻ പറ്റില്ല, അടുപ്പിച്ച് കാണാൻ പറ്റൂലേ?
അത് നമ്മളുമായിട്ട് കുറെ അകൽച്ചയായി, പിണക്കം.
ഭൂമി, ചൊവ്വ, ശുക്രനെ കാണാൻ പറ്റുമോ?
ശുക്രൻ, ബുധൻ, വേഴൻ, ബ്യൂട്ടാൻ.
ആ, എന്തായാലും കൊള്ളാം സാധനം. ഏത്?
ഉം ഇത് വന്നിട്ട് X X X X X X ആണ്.
Six S, X S, X S, X S, X S. Guys, iPhone X ആയത്
നമുക്കൊരു കിടിലം പ്രൈസിന് കൊടുക്കാം. നമുക്ക് ഒരു ഓഫർ പ്രൈസ് എട്ട് എണ്ണൂറിന് കൊടുക്കാം.
ഓഫർ പ്രൈസ് ആണ് ഇന്ന് മൊത്തത്തില്.
ഇതിൽ ഫേസ് I D work ചെയ്യൂല.
പൊന്നെ, ഫേസ് വർക്ക് ആവൂലേ?
എട്ട് ഫേസ് I D work ആവില്ല. പക്ഷേ ഇങ്ങനെ ഈ കണ്ടീഷൻ ഉപയോഗിക്കാനും കൊള്ളാം. അത്യാവശ്യം ഡിസ്പ്ലേ ഒക്കെ അത്യാവശ്യം ഡിസ്പ്ലേ കണ്ടിട്ട് ഒറിജിനൽ പോലെ തോന്നും.
ഇത് റിപ്പയർ ചെയ്ത പീസാണോ? ഡിസ്പ്ലേ മാറ്റിയ പീസാണോ?
കമ്പനിയിൽ നിന്ന് വല്ല മാറിയതായിരിക്കും, അതുകൊണ്ടായിരിക്കും പോയത്.
ആ, നല്ല ക്വാളിറ്റി ഒക്കെ ഉണ്ട്.
ഡിസ്പ്ലേ നല്ല ക്വാളിറ്റി ഉള്ളതാണ് കിടക്കുന്നത്. എൽ ഇ ഡി ഡിസ്പ്ലേ അല്ല കിടക്കുന്നത്. നമുക്കൊരു എട്ട് എണ്ണൂറിനാണെങ്കിൽ ഇത് കൊടുക്കാം. നീറ്റ് പീസ്, ക്യാമറയൊക്കെ ഒരു രക്ഷയില്ല, കൊള്ളാം, ഒരു രക്ഷയില്ല, കൊള്ളാം, ക്വാളിറ്റി ഉണ്ട്.
ക്യാമറ ക്വാളിറ്റി ക്വാളിറ്റി ഉണ്ടോ? ഒരു രക്ഷയില്ല, നല്ല ക്വാളിറ്റി ഉണ്ട്. ക്യാമറ ക്വാളിറ്റി കൊള്ളാം.
വൈറ്റ് പീസ് ആണ്, വൈറ്റ് പീസ് ആണ്.
അങ്ങനെ സൂപ്പർ അല്ലേ? ക്യാമറ ക്വാളിറ്റി കൊള്ളാം. സിക്സ്റ്റി ഫോർ ഉള്ളു സ്റ്റോറേജ്. ബാറ്ററി ഹെൽത്ത് എത്ര?
ബാറ്ററി ഹെൽത്ത്
ബാറ്ററി ഹെൽത്ത് ഒന്നും ഇല്ലല്ലേ ഇതില്. എൺപത്തി ഒന്ന്,
എൺപത്തൊന്നുണ്ട് കേട്ടോ ബാറ്ററി ഹെൽത്ത്. എട്ടായിരത്തി എണ്ണൂറ് രൂപ,
ആ പതിനാറാണേ. സിക്സ്റ്റി പോയിന്റ് സെവൻ ആണ് ഇതിന്റെ ലാസ്റ്റ് അപ്ഡേറ്റ്.
പതിനാറ് ജി
അപ്പൊ പതിനെട്ടല്ല, ലേറ്റസ്റ്റ് അപ്ഡേറ്റ് അല്ല ഇതിലുള്ളത്, പതിനാറാണ്. അപ്പൊ ആ ഒരു വെർഷനിൽ വാങ്ങിക്കാൻ എത്ര എത്ര എമൗണ്ട് എത്ര?
എട്ടെണ്ണൂറ്
എട്ടഞ്ഞൂറ്. എട്ടെണ്ണൂറിന് കൊള്ളാം. സൂപ്പർ സാധനം, അടിപൊളി സാധനം. എട്ടെണ്ണൂറിന് കൊള്ളാം. iPhone X,
X. ആ ഒരുപാട് പേര് വൈറ്റ് കളർ ചോദിച്ചിരുന്നു കേട്ടോ. അത് വേണമെന്നുണ്ടെങ്കിൽ നോക്കിക്കോ, കൊള്ളാം.
iPhone X ഇന്നലെ ഞാൻ വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പൊ അങ്ങനെ ഐഫോൺ എക്സ് കുറഞ്ഞ വിലയ്ക്ക് എട്ട് എണ്ണൂറ്, എട്ട് എണ്ണൂറല്ലേ പറഞ്ഞേ? എട്ട് എണ്ണൂറിന്. ഓ, നല്ലൊരു വില കുറവല്ലേ അത്. അപ്പൊ ഈ വിലയ്ക്ക് എക്സ് എടുക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മളെ നമ്പറായിട്ട് വിളി. പിന്നെ ഐഫോണിന്റെ ബോക്സ് പീസ് ഒക്കെ ഇരിക്കുന്നു.
ബോക്സ് പീസ് പിന്നെ ഇത് എക്സ് ആർ ഇരിപ്പുണ്ട്. ബോക്സ് പീസ് ആണ്, അത്യാവശ്യം നല്ല നീറ്റ് പീസ് ആണ്.
ആ, എക്സ് ആർ, എക്സ് ആർ എങ്ങനെ?
എക്സ് ആർ നമുക്ക് വന്നിട്ട് ഒരു പതിനാല് രൂപയ്ക്ക് കൊടുക്കാം. ഫുൾ box full box piece ആണ് സാധനം വരുന്നത്.
പതിനാല് രൂപയ്ക്ക്. ഇതിന്റെ ബാറ്ററി സ്റ്റോറേജ് ഒക്കെ
സ്റ്റോറേജ് വന്നിട്ട് സിക്സ്റ്റി ഫോർ ആണ്, സിക്സ്റ്റി ഫോർ അല്ല വൺ ട്വന്റി എയ്റ്റ്. പിന്നെ ബാറ്ററി ഹെൽത്ത് വന്നിട്ട് ഒരു തൊണ്ണൂറ്റി രണ്ടുണ്ട് സാധനം.
തൊണ്ണൂറ്റി രണ്ട്. അപ്പം ഇതും ലോട്ടറിയാണ്. എത്ര റേറ്റ് എത്ര പറഞ്ഞു?
പതിനാല് പതിനാല്.
X R X R okay.
പിന്നെ അത്യാവശ്യം ഒരു നീറ്റ് പീസ് ഒരു ഫോർട്ടീൻ ഇരിപ്പുണ്ട് കേട്ടാ. ഫോർട്ടീൻ അല്ല, ഇത് ട്വൽവ് ആണ്. വൺ ട്വന്റി ഇല്ല, sixty four G B storage, sixty four G B സ്റ്റോറേജിൽ
ശരി, അടിയൊക്കെ ഉണ്ട് കേട്ടോ. അതാണ്ട് ഇത് ഇവിടെ ചെറിയ പെയിന്റ് ഒക്കെ ഇച്ചിരി ഇളകി പോയിട്ടുണ്ട് ഈ സൈഡ്
ഇരുപത്തൊന്നാണ് റേറ്റ്. നമുക്ക് ഇരുപത്തൊന്ന് രൂപയ്ക്ക് കൊടുക്കാം സാധനം.
സൈഡിൽ രണ്ട് വൈറ്റ് ഡോട്ട് കാണുന്നുണ്ട്. ഇതൊക്കെ പെയിന്റ് ഇളകിയതാണേ.
പെയിന്റ് ഇളകിയത് പൗച്ചൊക്കെ ഇടുമ്പോഴേ വരുന്ന സംഭവമാണ് കേട്ടോ, അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല. ഫുൾ ബോക്സ് കാര്യങ്ങളെല്ലാം ഉണ്ട്.
വാറണ്ടി ഉണ്ടോ?
അതുപോലെ തന്നെ ഏഹ് വാറണ്ടി ഇല്ല.
ഇല്ലല്ലോ, വാറണ്ടി ഒന്നും ഇല്ലല്ലോ.
പിന്നെ ജസ്റ്റ് ഒരു മാസമായ ഒരു ഫോർട്ടീൻ, അതായത് ആ ഇതല്ലല്ലോ, ഒരു തേർട്ടീൻ ഇരിപ്പുണ്ട് കേട്ടാ. ഒരു മാസമായ പീസ്
തേർട്ടീനാ?
തേർട്ടി, ജസ്റ്റ് ഒരു മാസമായിട്ടുള്ളൂ. നീറ്റ് പീസ്, ബാറ്ററി ഹെൽത്ത്.
തേർട്ടീനൊക്കെ വലിയ മൂവിങ് ഇല്ല കേട്ടോ. തേർട്ടീൻ എന്ത് മൂവിങ് ഇല്ല, ആർക്കും വേണ്ടേ തേർട്ടീൻ? ചുമ്മാ കിടക്കണം ഇവിടെ, ചുമ്മാ കിടക്കുന്ന സാധനമാണ് ഐഫോൺ തേർട്ടീൻ. നിങ്ങൾക്ക് ആർക്കും വില എത്ര എത്ര എമൗണ്ട്? എത്ര?
ഇത് നമുക്കൊരു മുപ്പത് രൂപയ്ക്ക് കൊടുക്കാം.
മുപ്പത് രൂപ അല്ലേ? കുഴപ്പമില്ല. അത് just open Pisa, Just കുഴപ്പമില്ല.
Just neat piece.
ഓൺലൈൻ എത്ര ഉണ്ട് വില? ആ എത്ര ആയാലും കുഴപ്പമില്ല. മുപ്പതിനായിരം രൂപ കുഴപ്പമില്ല. മുപ്പത്തിനാല് രൂപ കിട്ടിയ ആൾക്കാർ വാങ്ങിച്ചിട്ടുണ്ട് രണ്ട് മാസം മുമ്പ്. അപ്പോൾ ഇത് കുഴപ്പമില്ല.
ഇത് വാറണ്ടി ഉള്ളത്, ജസ്റ്റ് ഒരു മാസമൊക്കെ ആയിട്ടുള്ളൂ സാധനം.
നെക്സ്റ്റ്
പിന്നെ നെക്സ്റ്റ് ഒരു ഫോർട്ടീൻ ഇരിപ്പുണ്ട് സാധനം. ഫോർട്ടീൻ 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 എല്ലാം ഒരുപോലെ ഇരിക്കും, ഒന്നും മനസ്സിലായി.
ഫോർട്ടീൻ എല്ലാം
ഇത് ഓണാക്കിയാലേ അറിയാൻ പറ്റുള്ളൂ ഏതാണെന്നുള്ളത്.
എല്ലാം ഒരേപോലെ ഇരിക്കുന്നു ഗൈസ്. ഇതാണ് ഫോർട്ടീൻ, ഇതാണ് തേർട്ടീൻ എന്ന് പറഞ്ഞാൽ നമ്മളിനി എവിടെ പോകും എന്തല്ലേ?
ഇതിപ്പോ ഓപ്പൺ ചെയ്ത് നോക്കണം. അത്യാവശ്യം നമ്മൾ
ഒക്കെയാണ് രണ്ടും ഒരേപോലെയാണ് ഗൈസ്. ഇത് ഐഫോൺ ഫോർട്ടീൻ, ഇത് ഐഫോൺ തേർട്ടീൻ.
തേർട്ടി
ഗൈസ് ആർക്ക് ആവശ്യമുണ്ട്? ഐഫോൺ തേർട്ടി ഫോർട്ടീൻ എങ്ങനെയാണ് വരുന്നത്?
ഏത് ഫോർട്ടീന് മുപ്പത്തി ആറ് രൂപയ്ക്ക് കൊടുക്കാം.
മുപ്പത്തി ആറ്.
മുപ്പത്തി ആറ് അതാ ഇത്. പിന്നെ ഇതിപ്പോ ഇത്തിരി അറിയാൻ പറ്റും എൻ്റെ
ട്വൽവ്, അത് ട്വൽവ് അല്ലേ?
പിന്നെ ക്യാമറ മനസ്സിലാവും പെട്ടെന്ന്. ട്വൽവിന്റെ
അപ്പം ട്വൽവ് ഉണ്ട്. അടുത്ത ട്വൽവ്, തേർട്ടീൻ, ഫോർട്ടീൻ, അങ്ങനെ മൂന്ന് മോഡലുണ്ട്.
ഫോർട്ടീൻ
മുപ്പത്, മുപ്പത്തി ആറ്, ഇത് എത്ര? ട്വൽവ്, ട്വൽവ് എത്ര?
ഇരുപത്തൊന്ന്
ഇരുപത്തൊന്ന്. വാ, ഇരുപത്തൊന്ന് രൂപയ്ക്ക് ട്വൽവ് കൊള്ളാം കേട്ടോ, നല്ല റേറ്റ്. ഇരുപത്തൊന്ന് രൂപയ്ക്കല്ലോ.
ഇരുപത്തൊന്ന് രൂപയ്ക്ക് കൊള്ളാം. ഫൈവ് ജി ആണ്, അത്യാവശ്യം കൊള്ളാം.
എത്ര സ്റ്റോറേജ് എത്ര വരുന്നത്?
സ്റ്റോറേജ് വന്നിട്ട് വൺ ട്വന്റി, ഇത് സിക്സ്റ്റി ഫോർ ആണ്.
അപ്പൊ ഇന്ന് മൊത്തം ഐഫോണിന്റെ ഫൈവ് ജി സെറ്റുള്ള കളിയാണ്.
ഇതിന്റെ വൺ ട്വന്റി എയ്റ്റ് ഇരിപ്പുണ്ട് കേട്ടോ. ട്വൽവിന്റെ ട്വൽവിന്റെ വൺ ട്വന്റി എയ്റ്റ് ആകുമ്പോഴത്തേക്കും ഇരുപത്തിനാല് അഞ്ഞൂറ് വരും. നീറ്റ് പീസ് ബോക്സ് പീസ് വരുന്നു Sixty four.
ഇരുപത്തിനാല്. ഇത് സിക്സ്റ്റി ഫോറോ? ട്വൽവിന് സിക്സ്റ്റി ഫോർ ഒക്കെ ഉണ്ടോ? എന്തായാലും കൊള്ളാം. ഇരുപത്തി ഒന്നേ ഉള്ളൂ പ്രൈസ്. ലാഭക്കച്ചവടമാണെന്ന് തോന്നുന്നു.
ഐഫോൺ കുറെ പീസ് ഇരിപ്പുണ്ട്, ആവശ്യക്കാർ വിളിച്ചോ.
ലാഭം നമുക്കാണോ നിങ്ങൾക്കാണോ എന്ന് നിങ്ങൾ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്താൽ മതി. ഏഹ് പക്ഷെ നമുക്ക് ഈ ലാഭമൊന്നും ഇല്ല. ഇതിൽ എത്ര എത്ര നമുക്ക് ലാഭം കിട്ടും? ഒരു അഞ്ഞൂറ് രൂപ മാക്സിമം കിട്ടണം ഓരോ സെറ്റിന്. കൂടുതൽ കിട്ടിയാ കൊള്ളാം. വേറെ വേറെ ഒന്നും ഇല്ലല്ലോ അല്ലേ? എല്ലാം വേണ്ടിയുള്ള ബോക്സ് പീസാണ് കേട്ടോ. അപ്പം ട്വൽവ് ഇരുപത്തി ഒന്ന് അഞ്ഞൂറ് അല്ലേ? തേർട്ടി വന്നിട്ട് മുപ്പത്തി ഒന്ന്, ഫോർട്ടീൻ വന്നിട്ട് എത്ര? മുപ്പത്തി ആറ്.
മുപ്പത്താറ്.
വാവ് ഗൈസ്, എല്ലാം വില കുറവ്. ഐഫോൺ എല്ലാം ഇപ്പം ചീപ്പ് വിലയ്ക്കാണ്. അപ്പൊ ഇന്ന് ഒരുപാട് ഐഫോൺ ഉണ്ട് നമ്മളതിൽ. Box piece, warranty piece, warranty ഇല്ലാത്ത പീസ്, എല്ലാ പീസും നമ്മുടെ ഉണ്ട് ഗൈസ്. അപ്പൊ നമ്മുടെ ചാനൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്ക് മാത്രം നമ്മളൊരു കിടിലൻ ഗീവ് ആയിട്ട് എല്ലാവരും കൊടുക്കുന്നില്ല ഒന്നും ഗൈസ്. ഇതാണ്ടേ ഒരു ഫോൺ ഗീവ് ആയിട്ട് അത് മാറ്റി വെച്ചിരുന്നത് ദാണ്ടേ ഗൈസ്. നല്ലൊരു കമന്റ് കമന്റ് അങ്ങനെ ഇട്ട് കൊടുക്കുക അല്ലേ? കമന്റ് ഇട്ട് കൊടുക്കാനാ
ഒരു നല്ല കമന്റ്.
ഗൈസ്. നല്ലൊരു കമന്റ് ഈ ഫോണിന് വേണമെന്ന് ഈ കുറച്ച് ഡിഫക്റ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ നല്ല ഫോൺ തരാനൊന്നും ഇല്ല. ഇതാ ക്യാമറ ഗ്ലാസ് കണ്ട പൊട്ടിയിരിപ്പുണ്ട്. ക്യാമറയ്ക്ക് ചെറിയൊരു മങ്ങലുണ്ട്, വേറെ പൊളിച്ചൊന്നും പണിതിട്ടില്ല, അത് ഉറപ്പാണ് എനിക്ക്. ഡിസ്പ്ലേ ചെറുതായിട്ടൊന്ന് മാറിയിട്ടുണ്ട്, വേറെ പണിയൊന്നും ചെയ്തിട്ടില്ല. പൊളിച്ച് പൊളിച്ച് എന്ന് പറഞ്ഞാൽ ഡിസ്പ്ലേ മാറിയിട്ടുണ്ട്. ക്യാമറ ക്വാളിറ്റി ഇച്ചിരി മങ്ങലുണ്ട്, ഗ്ലാ ഗ്ലാസ് പൊടി എനിക്ക് മാറിത്തരാം. ഞാൻ പിന്നെ കുറഞ്ഞ വിലയ്ക്ക് തരാൻ വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ എടുത്ത് വെച്ച് സെയിൽ ചെയ്യുന്നതാണ് ഈ ഗൈസ്. ഈ ഫോൺ ഞാൻ ആർക്കും പൈസയ്ക്ക് കൊടുക്കുന്നതല്ല, ഗീവ് ആയിട്ട്, നമ്മളെ ചാനൽ ഗീവ് ആയിട്ട് ഈ ഒരു ഫോൺ നല്ലൊരു കമന്റ് ഇട്ടിട്ട് തനഫറിന്റെ നമ്പറിൽ അല്ലെങ്കിൽ മുനീറിന്റെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടും. അതിന് ഫോണിന് വേണ്ടിയിട്ട് അതിൽ വിളിക്കില്ലേ, അങ്ങനെ ഉള്ളത് ഞാൻ തരില്ല. ഫോണിന് വേണ്ടിയിട്ട് വിളിക്കരുത്. ഇതിന് വേണ്ടി നല്ലൊരു കമന്റ് എടുത്ത് മുനീറിന്റെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടും. ആ നമ്പറിൽ ഇതിന്റെ നിങ്ങളുടെ കമന്റ് സ്ക്രീൻഷോട്ട് എടുത്ത് നയിക്കും. മനസ്സിലായല്ലേ അല്ലേ? ഞാൻ പറഞ്ഞല്ലേ കേട്ടാടേ? ഏ കേട്ടാ. അപ്പൊ നിങ്ങള് നല്ലൊരു കമന്റ് ഇട്ടിട്ട് മുനീറിന്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. ഇപ്പൊ തന്നെ നോക്കിയോ, മുനീറിന്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. ആ നമ്പറിൽ നിങ്ങളുടെ കമന്റ് ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് അയക്ക്. എന്നിട്ട് അത് നിങ്ങളുടെ സ്റ്റാറ്റസിൽ ഏറ്റവും കൂടുതൽ വ്യൂവേഴ്സ് നിങ്ങളുടെ ആ കമന്റ് കാണുന്ന ആൾക്കാർക്ക്, നമ്മൾ എച്ച് ഡി കെയറിന്റെ കമന്റ്, നിങ്ങൾ നിങ്ങളുടെ കമന്റ് ഏറ്റവും കൂടുതൽ ആരാണ് കാണുന്നത് ആ കമന്റ് ആ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തും അയക്ക്. അപ്പൊ മുനീർ പറയും ആരാണ്, നമ്മളെ വിളിച്ച് പറയും ആരാണ് യഥാർത്ഥ വിന്നറെന്ന്. അവർക്ക് ഈ ഒരു ഫോൺ വാങ്ങിക്കണം. ചെറിയ പൊട്ടുണ്ട്, എന്നാലും കുഴപ്പമില്ല. എത്ര രൂപയ്ക്ക് സെയിൽ സെയിൽ ചെയ്യാം ഈ ഫോണ്?
ഏതാണ്?
ഒരു മൂന്ന് രൂപയ്ക്കൊക്കെ സുഖമായിട്ട് നമുക്ക് പോകുന്ന ഒരു ഫോണാണ്.
ഒരു മൂന്ന് മൂന്ന് രൂപ.
പുതിയ എടുത്ത് തരാൻ നമ്മളെ ഇല്ല ഗൈസ്. അതുകൊണ്ടാണ് നല്ല ഫോണാണ്. നമ്മളെ ചാനൽ വേഴ്സിൽ ഒരാൾക്ക് ഉടൻ തന്നെ ഇത് കിട്ടും. അപ്പൊ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, വീഡിയോ നിങ്ങൾ കൂട്ടുകാർക്ക് ഷെയർ ചെയ്തോട്. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വരും, നമ്മൾ വരും. ബൈ.